ഹലോ, ഇന്ന് സൺഡേ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണിൻ്റെ ഒരുക്കങ്ങൾ പെട്ടെന്ന് തന്നെ കാണിക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ അടുക്കളയിൽ കയറുന്നതിന് മുമ്പേ ഇങ്ങനെ തന്നെ ഒരു ചാമ്പ്രാണിത്തിരി കത്തിച്ച് വെക്കും കേട്ടോ. അതൊരു പോസിറ്റീവ് വൈബാണ്. അതിൻ്റെ ആ ഒരു മണമൊക്കെ കൂടെ കിട്ടുമ്പോൾ കിച്ചൺ ഇങ്ങനെ ക്ലീനായിട്ട് കിടക്കുമ്പോൾ തന്നെ നമുക്കൊരു രസമാണ് കേട്ടോ. പക്ഷേ പണി തുടങ്ങി കുറച്ച് കഴിയുമ്പോഴേക്കും കിച്ചണൊക്കെ മെസ്സാവും. പിന്നെ വീണ്ടും ലാസ്റ്റ് ഒന്നുകൂടെ ഒന്ന് വൃത്തിയാക്കി എടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഞാൻ പരിപ്പ് കറിയാണ് വെക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതേ ചെറുപയർ നന്നായിട്ടൊന്ന് വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അരിയൊക്കെ കഴുകിയിട്ട് കലത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുപയർ വറുത്തിട്ട് ഞാൻ മിക്സിയിൽ ചെറിയ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് കുക്കറിനകത്തോട്ട് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ സമയം കൊണ്ട് ഞാൻ അരപ്പ് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് തേങ്ങയും ഒരു പച്ചമുളകും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നമ്മുടെ അരി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അതിനെ നമ്മൾ തെർമൽ കുക്കറിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതേ കുക്കറിനകത്തോട്ട് നമ്മുടെ അരപ്പൊഴിച്ചിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് 2 അല്ലി വെളുത്തുള്ളി ചതച്ചതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ജീരകം പൊടിച്ച് ഞാൻ നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു. പൊടിച്ച് വറുത്ത് വെച്ചിരിക്കുക, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് നമുക്ക് തിളച്ചതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ എടുത്തിട്ട് പരിപ്പ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിനിടയ്ക്ക് നമ്മുടെ മീൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നെത്തോലിയും ചൂരയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് നന്നാക്കി എടുക്കണം. ആദ്യം തന്നെ ഞാൻ പപ്പടം കുറച്ച് വറുത്തെടുക്കുകയാണ് കേട്ടോ. എന്തെന്ന് വെച്ചാൽ ആ എണ്ണ വെച്ചിട്ട് ബാക്കി കറികളെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ എണ്ണ അത്രയും വേസ്റ്റ് ആവില്ല. അല്ലെങ്കിൽ പപ്പടം വറുത്ത എണ്ണ പിന്നെ മാറ്റി വെക്കേണ്ടിയൊക്കെ വരും കേട്ടോ. അപ്പോൾ ഇതേ ചൂരയുടെ കുറച്ച് മുള്ളും തലയും അങ്ങനത്തെ കഷ്ണങ്ങളെല്ലാം കൂടി ഇട്ടിട്ട് ഞാൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ആ സമയം കൊണ്ട് ഞാൻ ദേ ക്യാബേജ് നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് തോരൻ വെക്കണം. അപ്പോൾ ദേ ക്യാബേജ് തോരൻ വെക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഈ സമയം കൊണ്ട് നമ്മുടെ മീൻ തിളച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് നന്നായിട്ടൊന്ന് വറ്റി കിട്ടിയാൽ മാത്രം മതിയാവും കേട്ടോ. പിന്നെ കുറച്ച് നെത്തോലി എടുത്തിട്ട് ഞാൻ പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ വറുക്കാനായിട്ട്. അതും ചീനിച്ചട്ടിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ചോറ് നന്നായിട്ടൊന്ന് വറുക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഈ പാത്രങ്ങളൊക്കെ ഒന്ന് വാഷ് ചെയ്തിട്ട് നമുക്ക് കഴിക്കണം. മണി ഇപ്പോൾ തന്നെ 1:45 നന്നായിട്ട് വിശന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്കിനി ചോറുണ്ണാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതാണ് നമ്മുടെ ലഞ്ച്. വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ. വീണ്ടും കാണുന്നത് വരെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കണേ.